ഹായ്, നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തെയ്യം കാണാൻ പോകുന്നൊരു വീഡിയോ ആണ്. നമ്മളെ ഈ തെയ്യം സീസണിൽ ലാസ്റ്റ് തെയ്യം കാണാൻ പോകുന്ന ഒരു വീഡിയോ ആണ് ഇത് കേട്ടോ. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ചധികം ദൂരങ്ങളിലേക്ക് പോകണം തെയ്യം കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളെ തൊട്ടടുത്ത പ്രദേശം തന്നെയാണ്. മാണിയൂർ ശ്രീ പുലിയോട്ട് ഭഗവതി ക്ഷേത്രം എന്നുള്ള സ്ഥലത്താണ് നമ്മൾ തെയ്യം കാണാൻ പോകുന്നത്. അപ്പം അപൂർവം തെയ്യങ്ങളായ നാഗകന്യക, വളയങ്ങാടൻ തൊണ്ടച്ചൻ അങ്ങനെയുള്ള തെയ്യങ്ങളെല്ലാം കെട്ടിയാടുന്ന ക്ഷേത്രമാണ്. അപ്പോൾ ഒരു മൂന്ന് നാല് ദിവസത്തെ പരിപാടികളായിട്ടാണ് ക്ഷേത്രത്തിൽ തെയ്യം കെട്ടിയാടാറുള്ളത്. നമ്മളിതാ ലാസ്റ്റ് ദിവസമാണ് തെയ്യം കാണാൻ പോകുന്നത്. ലാസ്റ്റ് ദിവസമാകുമ്പോൾ കുറേ അധികം തെയ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇതാ ബസ് ഇറങ്ങിയിട്ട് നമ്മൾ നടക്കുന്നു, കുറച്ച് നടക്കാനുണ്ട് ക്ഷേത്രത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. കുറേ അധികം ആൾക്കാരുണ്ട് കേട്ടോ തെയ്യം കാണാൻ വേണ്ടിയിട്ട്. എല്ലാ കൊല്ലവും നിറച്ച് ആൾക്കാരുണ്ടായിരുന്നു, ഇത്തവണ അതിലധികം ആൾക്കാരുണ്ട്. അപ്പം ഇതാ നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ടുണ്ട്. നമ്മൾ ക്ഷേത്രത്തിൽ എത്തുമ്പോൾ തന്നെ ഇതാ കുറത്തിയമ്മ, പിന്നെ ഭൈരവൻ, അങ്ങനെയുള്ള തെയ്യങ്ങളെല്ലാം ക്ഷേത്രത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഗുളികൻ, പൊട്ടൻ. പൊട്ടൻ പിന്നെ പുലർച്ചെ തന്നെ ഇറങ്ങുന്ന പുറപ്പാടുള്ള തെയ്യമാണ് പൊട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ കുറച്ച് ഇങ്ങനെ കഷ്ണം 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 വീഡിയോ ആയിട്ട് എടുത്തിട്ടേ ഉള്ളൂ. ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഒരു തണൽ, പിന്നെ വെയിലും ഉണ്ടല്ലോ, അതുകൊണ്ട് ഒരു തണലുള്ള സ്ഥലം നോക്കിയിട്ട് നമ്മൾ ഇരിപ്പ് ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ സ്ഥലത്ത് തന്നെയാണ് പൊട്ടൻ ദൈവത്തിൻ്റെ മേലേരിയും കാര്യങ്ങളെല്ലാം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ എവിടെയാണ് ഉച്ചിട്ട ഭഗവതിയും ഇരിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഉച്ചിട്ട ഭഗവതി തെയ്യം ഒന്ന് മര്യാദയ്ക്ക് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അവിടെ തന്നെ ഇരുന്നത്. പിന്നെ അവിടെ നിന്ന് എണീച്ച് കഴിഞ്ഞാൽ പിന്നെ സീറ്റും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ ഇരുന്ന് ഇതാ ആ സമയത്ത് തന്നെ വിഷ്ണുമൂർത്തീൻ്റെ പുറപ്പാടുണ്ടായിരുന്നു. എല്ലാം നമ്മളിങ്ങനെ ദൂരെ ഇരുന്ന് കണ്ടതേ ഉള്ളൂ. തെയ്യത്തിന് ഭയങ്കര ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ, അത്രയധികം ജനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇതാ അമ്പുടു പോയ ഉടനെ ചന്തയിൽ നിന്ന് മറ്റേ പൊട്ടാസില്ലേ, മറ്റേ ഇട്ടാപ്പൊട്ടി, ഇട്ടാപ്പൊട്ടിയെല്ലാം വാങ്ങിയിട്ട് ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരു അഞ്ചാറ് പാക്കറ്റ് വാങ്ങിയിട്ട് ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. കാരണം അടങ്ങിയിരിക്കുന്നേ ഉണ്ടായിട്ടില്ല, ഭയങ്കര വാശി കാണിക്കുന്നുണ്ടായിരുന്നു. ഒന്നാമതേ ചൂടുണ്ടായിരുന്നു, ചൂടും ആളും തിരക്കുമെല്ലാം ആയതുകൊണ്ട് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു എങ്ങനെയെങ്കിലും ഉച്ചിട്ട ഭഗവതി തെയ്യം നമ്മൾ ഇങ്ങനെ കണ്ടു എന്നല്ലാണ്ട് അതിൻ്റെ പുറപ്പാടോ അതിൻ്റെ അഗ്നിപ്രവേശം കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് അതൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ തന്നെ ഇരുന്ന്.
ഇപ്പോൾ ഇതാ ശ്രീകോവിലിൻ്റെ മുന്നിൽ നിന്ന് കളിയാടുന്ന ദൈവം എന്ന് പറഞ്ഞത് വിഷ്ണുമൂർത്തിയാണ്. അപ്പം അത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണുമ്പോൾ നമുക്ക് കുറച്ച് ദൂരം ഫീൽ ചെയ്യും, പക്ഷേ നമുക്ക് നല്ല അടുത്തുനിന്ന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം അതും കണ്ടു. പക്ഷെ നമ്മൾ തെയ്യം കാണാൻ പോയിട്ട് ഒരു ദൈവത്തിൻ്റെ അടുത്തും നമ്മൾ അനുഗ്രഹമൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഭയങ്കര തിരക്കായതുകൊണ്ട് പിന്നെ വെയിലിന് തന്നെ നിൽക്കേണ്ടി വരും, അതുകൊണ്ട് നമ്മൾ അനുഗ്രഹമൊന്നും വാങ്ങിയിട്ടില്ല. അങ്ങനെ അവസാനം കാത്തിരിപ്പിനൊടുവിൽ ഇതാ കാത്തിരുന്ന ആൾ വന്നിട്ടുണ്ട്. ഇതാ ഉച്ചിട്ട ഭഗവതിൻ്റെ പുറപ്പാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഉച്ചിട്ട ഭഗവതി കാണാൻ വേണ്ടിയിട്ട്. സംസാരമെല്ലാം കുറച്ച് നർമ്മെല്ലാം ചേർത്ത് പറയുന്നത് കൊണ്ട് ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഉച്ചിട്ട ഭഗവതിൻ്റെ ഐതിഹ്യമോ കാര്യങ്ങളോ ഒന്നും എനക്കറിഞ്ഞൂടാ, ഒന്നും അറിയില്ല. കാരണം ഞാൻ അറിയാൻ ശ്രമിച്ചിട്ടുമില്ല, അതാണ് സത്യം. പിന്നെ കഥയറിയാണ്ട് ആട്ടം കാണുന്നതെന്ന് പറഞ്ഞ മാതിരി തെയ്യം കാണാൻ പോകും, തെയ്യം കണ്ടിട്ട് വരും എന്നല്ലാണ്ട് വേറെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആകെ അറിയാൻ ശ്രമിച്ചത് നമ്മളെ പറശ്ശിനി മുത്തപ്പൻ്റെ ഐതിഹ്യം മാത്രമേ എനിക്ക് അറിഞ്ഞൂടൂ. അപ്പോൾ അത് എ ടു സെഡ് എനിക്കറിയാൻ പറ്റും, അല്ലാണ്ട് ഒരു കാര്യങ്ങളും എനിക്കറിയില്ല കേട്ടോ. അതപ്പോൾ ഉച്ചിട്ട ഭഗവതീൻ്റെ പുറപ്പാട് ഇതാ ഇനിയിപ്പം അഗ്നിയിലിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വലം വെക്കുന്നത്.
ഹലോ ഹലോ ഞാനിവിടെ ഈ ഉച്ചിട്ട ഭഗവതിന്റെ ഇന്ന് ഈ ഉച്ചിട്ട ഭഗവതി ഫീൽ ചെയ്യുന്നില്ല.
അയ്യോ കുട്ടി കരയുന്ന.
അങ്ങനെ ഉച്ചിട്ട ഭഗവതിയെല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ പോയി. നല്ല വിശാലമായ ഭക്ഷണശാലയായിരുന്നു. പക്ഷെ വലിയ ക്യൂ ഉണ്ടായിരുന്നു. ഒരുപാടധികം ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ വലിയ ക്യൂ ഉണ്ടായിരുന്നു.
ഭക്ഷണം കഴിച്ച് വന്നപ്പോഴത്തേക്കും വളയങ്ങാടൻ തൊണ്ടച്ചൻ്റെ പുറപ്പാടായിരുന്നു. അപ്പോൾ വളയങ്ങാടൻ തൊണ്ടച്ചൻ്റെ പുറപ്പാട് കുറച്ച് സമയം ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ ഒന്നാമതേ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ അമ്പുടു ഭയങ്കര അലമ്പായിരുന്നു അവിടുന്ന്. ഒന്നാമതേ ചൂടുണ്ട്, അപ്പോൾ കുട്ടിക്ക് ഭയങ്കര അസ്വസ്ഥതയാവുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കാറ്റും വെളിച്ചെല്ലാം കിട്ടുന്ന സ്ഥലത്തേക്കൊന്ന് മാറി നിന്ന്.
വിമാനം പറക്കുന്നുണ്ടോ? വിമാനം ഉണ്ടാ, നല്ല രസമുണ്ട് കാണാൻ.
ഏകദേശം ഒരു രണ്ട് മണിയോട് കൂടിയിട്ട് ഭഗവതീൻ്റെ പുറപ്പാടുണ്ടായിരുന്നു. ഭഗവതിയാണ് ലാസ്റ്റ് പുറപ്പെടുന്ന തെയ്യം. അപ്പോൾ ഭഗവതീൻ്റെ പുറപ്പാടുണ്ടായിരുന്നു. വലിയ മുടി തിരുമുടി വെക്കുന്ന തെയ്യമാണ് കേട്ടോ ഇത്. പക്ഷേ ഇത് തിരുമുടി വെക്കാണ്ടാണ് ഇപ്പോൾ ഉള്ളത്. കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇനി തിരുമുടി വെക്കുക.
എല്ലാവരും ആ ക്ഷേത്ര തിരുമുറ്റത്ത് എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. ഭഗവതി തിരുമുറ്റത്ത് പുറപ്പാട് നടത്തുകയാണ്. ഭഗവതിയെ എതിരേൽക്കുന്നതിന് എല്ലാ സ്ത്രീകളും തിരുമുറ്റത്ത് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിതാ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ചൂട് കൊണ്ട് സഹിക്കാൻ പറ്റാത്ത നമ്മൾ ആ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ.
ഗൈസ്, ഇവിടെ ഒരു വലിയ ഗ്രൗണ്ടും
തെയ്യം കണ്ട് പൂർത്തിയാക്കാനൊന്നും നിന്നിട്ടില്ല.
ഒരു ഷെൽട്ടറും ഉണ്ട് കേട്ടോ. ഷെൽട്ടർ മീൻസ് ഒരു ഒരു ഇരിക്കാൻ പറ്റിയ ഏർമാടം പോലത്തെ നല്ല രസമുണ്ട്. ഗൈസ്, ഇവിടെ ഇരിക്കുമ്പോൾ നല്ല കാറ്റുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ചൂട് സഹിക്കാൻ പറ്റാത്ത കാരണം നമ്മളിതാ തെയ്യം തീരുന്നതിന് മുന്നേ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.